ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ എല്ലാരും നല്ല ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പൊ അതെ, നമ്മള് ഇന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസാട്ടോ. നമ്മള് വേറൊന്നും കൊണ്ടല്ല, വിശേഷം ഞാൻ പറയാം. ഞാന് കുറെ നാളായി എങ്ങടെങ്കിലൊക്കെ ഒന്ന് പോയിട്ട് നമ്മളന്ന് ആ ഗോപുട്ടതേ കുറച്ചിറങ്ങി എങ്ങനെ ആ എന്തേ എന്തേ വേറൊന്നുമില്ല. അവനെ വീഡിയോ എടുക്കുമ്പോ അവനെ ശരിക്കും കാണിച്ചില്ലെങ്കിൽ അവന് ഭയങ്കര പരാതിയാ. കാണിച്ചു കഴിഞ്ഞാലോ ഭയങ്കര ആറ്റിറ്റ്യൂഡാ അല്ല ഗോപുട്ടാ? ഏഹ് അപ്പോ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസാട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, അടി അടി ആ ആ ആ വേറൊന്നും കൊണ്ടല്ല, നമ്മള് ഇന്ന് ഫിഫ്റ്റീൻ കെ, നമ്മുടെ ആദ്യം ഫിഫ്റ്റീൻ കെ ആയപ്പോ നമ്മള് സെലിബ്രേഷന് വേണ്ടി നമ്മൾ ഗോപൂട്ടനെയും പാപ്പുവിനെയും കൊണ്ട് നമ്മൾ അതിരപ്പള്ളി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതിൽ പിള്ള മിക്ക എല്ലാ മക്കളും അത്യാവശ്യം travel ചെയ്തിട്ടുണ്ട്. ഈവൻ ജെറി ജെറിയൊക്കെ നമ്മള് അന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലില്ല. ജെറിയൊക്കെ ഞങ്ങൾ രണ്ട് മൂന്ന് തവണ നെല്ലിയാമ്പതിയൊക്കെ പോയപ്പോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പപ്പി സ്റ്റേജിൽ തന്നെ. പിന്നെ അതുപോലെ ശ്രീകുട്ടി, കൊക്കോ, പിന്നെ നമ്മുടെ ടെഡി ടെഡി ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ ഏതില് നമ്മുടെ കോട്ടയം പോയ ട്രിപ്പില്. അപ്പോ ഞാന് ഇപ്പൊ എല്ലാരും കേജിലാക്കിയത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മള് പോവാണ് ഇന്ന്, വേറെ ആരെയും കൂട്ടിയല്ല, നമ്മുടെ ബെല്ലക്കുട്ടീനെയും കൊണ്ട്. ബെല്ലക്കുട്ടി വന്നു കഴിഞ്ഞിട്ട് എന്ത് ശ്രീകുട്ടിയാ, ശ്രീകുട്ടി പരാതി പറഞ്ഞോണ്ടിരിക്കട്ടെ. ആ നിനക്കുണ്ടോ പരാതി? ആ നമ്മള് ഇന്നത്തെ യാത്ര നമ്മൾ പോണത് ബെല്ല ശ്രീകുട്ടി, ഇന്നത്തെ യാത്ര നമ്മൾ പോണത് നമ്മുടെ ബെല്ലേനും കൂട്ടിയിട്ടാണ്. അപ്പൊ കുറെ നാളായി ആഗ്രഹിക്കുന്നു ബെല്ലേനും കൂട്ടി എങ്ങോട്ടെങ്കിലും പോണം. വന്നിട്ട് കുഞ്ഞിനെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് ഞങ്ങള് ബീച്ചിൽ പോവാണ്. ഇപ്പൊ സമയം നാലര. ഇപ്പൊ വിട്ടാ സൺസെറ്റ് ആവണായിട്ട് മുന്നേ നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഇപ്പൊ കൂട്ടിലാണ്. ഇപ്പൊ നമ്മൾ ടോമിച്ചനെ ഇപ്പൊ നമ്മൾ ഇന്ന് ഡൈപ്പർ ഇടിച്ചിട്ട് കെട്ടിയിട്ടേക്കാട്ടോ. കാരണം വേറെ കൊണ്ടല്ല, ആശാനെ ഇന്നലെ എല്ലാവരും ആ ആശാനെ എല്ലാവരും അറിഞ്ഞല്ലോ. ഏയ് എന്തിനാ എന്തിനാ കുറയ്ക്കണേ, എന്തിനാ ഗോപുവാ? ആശാന് കണ്ണ് ഇച്ചിരി കാണാം, കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡള്ളായിട്ടാണെങ്കിലും കാണാൻ പറ്റും. അപ്പോ അത് കാരണമാണ് നമ്മൾ ചെയ്യുന്നിട്ടാണ്. കൂട്ടിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശം പോയി കഴിഞ്ഞാൽ ആശാൻ അതിൽ കിടന്ന് ഇങ്ങനെ ഇതാവുമ്പോഴാണ് അപ്പൊ കൂടുതൽ സ്മെല്ല് വന്നോണ്ടിരിക്കുക. അപ്പോ നമ്മൾ ചെയിനിൽ അയക്കേക്ക് ഇട്ടേക്കാണ്. കാരണം പിന്നെ നമുക്ക് കുഴപ്പമില്ല, പിള്ളേർ എന്തൊക്കെയാ ചെയ്യണ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളെപ്പോഴും ക്യാമറയിൽ നോക്കിയിരിക്കും. നമ്മളവിടെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം. ഇപ്പൊ നമ്മള് ഇനിയിപ്പോ ഇവരൊന്നും നമുക്ക് കൂട്ടിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ പാപ്പുവും നന്ദുട്ടി പിന്നെ ജെറിമോൻ. ഗോപുവിനെ നമ്മൾ കേജിലാക്കാറില്ല, കെട്ടിയിടാറില്ല. ഗോപു ഫ്രീ ആണ്. ഗോപുവിനെ ഫ്രീ കെട്ടിയെങ്ങാനും ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു സുട്ട് നോക്കിയപ്പോ ഫുൾ അലമ്പാക്കി വെച്ചു. അങ്ങനെയാണ് ആശാൻ. അപ്പൊ എന്തായാലും നമ്മളെ ഇപ്പോഴുള്ള ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോ നമ്മുടെ മക്കളെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോ അങ്ങടെ ഗോപു അങ്ങടെ പോണേ, അവനും അവൻ പോവാ.
നമ്മള് യാത്ര ചെയ്യുമ്പോൾ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ഇതാണ്, പ്ലേറ്റ് ആണ്. ഇത് പ്ലാസ്റ്റിക് ആണ്. ഞാൻ ഒരു തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഇതിൽ വെള്ളം അതുപോലെ ഫുഡൊക്കെ കൊടുക്കാം. സിമ്പിളാണ്, കൊണ്ട് നടക്കാൻ അത്ര വലിയ സ്ഥലം വേണ്ട, ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഇത് വേണ്ട. ഇത് എത്ര വേണമെങ്കിൽ യൂസ് ചെയ്യാം, റഫ് യൂസ് ചെയ്യാം. എന്താ പറയാ, ഈ ഫ്ലൈയിങ് ഡിസ്ക് പോലെ പിള്ളേരുടെ ഡിസ്ക് പോലെയാണ് സംഭവം. പിന്നെ രണ്ട് ഡ്രൂൾസിന്റെ ഗ്രേവി എടുത്തിട്ടുണ്ട് കുഞ്ഞിനെ വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പോകുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം മേടിക്കും. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. ബെല്ലക്കുട്ടി വെയിറ്റിങ്ങിലാണ്. കാറില് നമ്മുടെ കാറ് എത്തിച്ചിട്ടുണ്ട് ഇവിടെ നമ്മുടെ ഫ്രണ്ട്. ആ ആ അവിടെ അവിടെ പോട്ടെ എന്നാ. അപ്പൊ നമ്മുടെ അതാണ് നമ്മുടെ സ്പൾബർ, നമ്മുടെ കണ്ണൂർക്ക് നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ശ്രീകുട്ടീനെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ ബെല്ലക്കുട്ടി പോവാ എന്നാ. ഏ ബെല്ലക്കുട്ടി വാ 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 വാ. അയ്യോ ഈശോക്കുട്ടീനല്ല, ഈശോക്കുട്ടീനല്ല, വാ ബെല്ലിറങ്ങ് ബെല്ലിറങ്ങ്. അയ്യോ അയ്യോ അയ്യോ. ഈശോക്കുട്ടി ഈശോക്കുട്ടീനെ ഞങ്ങൾ ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. ഈശോക്കുട്ടീനൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ബൈക്കിലാണ് കൊണ്ടുപോകാറ്. പക്ഷെ നമ്മളെപ്പോഴും അത് സോഷ്യൽ മീഡിയ കളിക്കാറില്ല എന്നുള്ളൂ. വാ ബെല്ലക്കുട്ടി വാ, വായോ വാ. ആ ബെല്ലക്കുട്ടി നല്ല ഗുഡ് ഗേളായിട്ട് ഇങ്ങനെ ഇരുന്ന് തന്നോളൂ. ആ കാര്യത്തില് പിന്നെ കുഴപ്പമില്ല. ആ ഓക്കെ പോവാ നമുക്ക് ബെല്ല. ദേഷ്യം എവിടെയാ? അങ്ങനെ നമ്മള് ബെല്ലേനെയും കൂട്ടി പോവാണ്. നമ്മള് കാറിൽ യാത്ര ചെയ്യുമ്പോ വേറൊരു പ്രോഡക്റ്റും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. കാറില് പിള്ളേരും കൊണ്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ആ പ്രോഡക്റ്റ് എങ്ങനെയാണ്. ഇതാണ് ഇതാണ് സംഭവം. ഇത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അല്ലേ, ഇതാണ് സംഭവം. ഇത് ഡോഗ്സിനെയും കൊണ്ട് കൊണ്ട് ഏതാണെങ്കിലും ഇപ്പൊ റെസ്ക്യൂ ആണെങ്കിലും എന്തെങ്കിലും എമർജൻസി കേസിലോ അല്ലെങ്കിൽ ഡോഗ്സിനെ കൊണ്ട് travel ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണത്. റൗണ്ട് ഒരു two thousand range, two thousand three hundred range ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഡോഗ്സിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സീറ്റുകൾ, സീറ്റ് കവർ അങ്ങനെ സാധനങ്ങളൊന്നും നാശ നാശാവില്ല. വാ വല്ല വാ കയറ്. വെല്ല അങ്ങനെ ഇരുന്ന് അങ്ങനെ കയറി വലിയ ശീലമില്ല. അപ്പൊ ബെല്ലാനെ ഞങ്ങൾ കയറട്ടെ. വാ ബായോ ബായോ ബാ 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 ബാ. ആ ഓക്കെ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാറിലിരുന്നിട്ടാവാം. അങ്ങനെ നമ്മള് കാറിൽ കയറി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. സ്പൾബറെ, എന്നിട്ട് നമ്മളുടെ യാത്രേനെ പറ്റി പറയാനുള്ളത് സ്പൾബറിന് വളരെ വളരെ അതെ അതെ വിമാനാണ്.
അർജുൻ സൂക്ഷിച്ചൊക്കെ ഇരിക്കണം.
എനിക്ക് തോന്നുന്നു നമ്മുടെ ബെല്ലക്കുട്ടി ബെല്ലക്കുട്ടിയുടെ ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ നമ്മൾ കാർ എടുത്തിട്ട് ഇപ്പൊ ഈ അടുത്ത് എടുത്തിട്ടുള്ളൂ. മുന്നേ ആ പുള്ളിക്കാരി കാറിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പേടിയല്ലേ മോന പുള്ളിക്കാരിക്ക് ആദ്യ
അതെ, പുള്ളിക്കാരനെ ഡംപ് ചെയ്തത് കൊണ്ട് കാറിലാന്ന് തോന്നുന്നു.
കാറിലായിരിക്കണം. അപ്പൊ അതിന്റെ ഒരു പേടി ആദ്യം ഉണ്ടായിരുന്നു.
അതിന്റെ ഒരു പേടി കാണൊക്കെ
ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ദേ നമ്മുടെ ബാക്കിൽ ഞങ്ങളുടെ അതെ ആ എടമ്പല നമ്മുടെ ആ പുള്ളിക്കാരനെ ഒന്ന് നോക്കി വെച്ചോ.
എടം പലം
ഇപ്പൊ ക്യാമറ പറഞ്ഞു പോയി എന്നാൽ ആ പുള്ളിക്കാരനെ നോക്കി വെച്ചോ. ഞങ്ങള ഞങ്ങളുടെ നമ്മുടെ ഷെൽട്ടറിലേക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് വരുന്നത് ഇവനാണ്. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ അനിയനാണ്. അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും വിചാരിക്കും അനിയത്തിയല്ലേ ഉള്ളൂ എന്ന്. അനിയത്തി അങ്ങനെയല്ല, എന്നാ കൂടപ്പുറപ്പാണ് അല്ലേ മാനോ? ഞങ്ങള് അതെ, ഞങ്ങളെല്ലാരും കൂടപ്പുറപ്പുകളാണ്.
അതെ, ഞങ്ങളുടെ കൂടെ കുറപ്പ്. അതെ,
അപ്പൊ എന്തായാലും ഞങ്ങള് യാത്ര തുടങ്ങി. ഇപ്പൊ നമ്മളെ ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയതേ. അത് ആ കാണുന്നതാണ് നമ്മുടെ മിഷൻ ഹോസ്പിറ്റല്. അപ്പോ നമ്മളെ യാത്ര തുടങ്ങി. ഇനി എത്ര നേരം പിടിക്കും? സ്പൾബർ പറയൂ.
നമുക്ക് ഇനി ഇവിടുന്ന് ഡ്രൈവ് ഈ ടൈം ആയ കാരണം ട്രാഫിക് ബ്ലോക്കിന്റെ ഇഷ്യൂ ഉണ്ടാവും.
ആ ലേറ്റ് പോകണ മുന്നേ എത്താൻ പറ്റൂ?
മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ അതിന് മുമ്പ് എത്തിച്ചേരാം വണ്ടിയെ, അതിന് മുമ്പ് വണ്ടി എത്തിച്ചേരാം.
ആ ഓക്കെ. അപ്പോ നമ്മള് മുക്ക എന്തോ ഇത് ഫ്ലൈറ്റ് അല്ല. അപ്പൊ എന്തായാലും നമ്മള് തുടങ്ങണം. ബെല്ലക്കുട്ടിയെ, ബെല്ലക്കുട്ടി ഹാപ്പി അല്ലേ? ബെല്ല ആ ബെല്ല ആ ബെല്ലക്കുട്ടി ഹാപ്പി അല്ലേ? കയ്യൊക്കെ പൊന്തിച്ച് കാണിച്ചു കൊടുത്തവര്. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് അവിടെ എത്തുന്നതിന് മുന്നേ കാണാം. ഓക്കെ. അങ്ങനെ അതെ നമ്മള് നമ്മുടെ സ്നേഹത്തീരത്തേക്ക് എത്തിട്ടോ. സ്നേഹത്തീരല്ല, എവിടെ കറക്റ്റ് സ്ഥലം പറഞ്ഞ?
ഇത് നമ്മള് ഇവിടെ വാടാനപ്പള്ളി Beach.
വാടാനപ്പള്ളി Beach. സ്നേഹത്തീരം എന്ന് പറയുന്നത് കുറച്ചും കൂടെ അങ്ങോട്ടുണ്ട്. പിന്നെ സൗണ്ട് ഇച്ചിരി കുഴപ്പമുണ്ടാവും, കാരണം വേറെ ഒന്നല്ല കേട്ടോ, നല്ല കാറ്റാണ്, എല്ലാവർക്കും അറിയാലോ ബീച്ചിന്റെ സൈഡിൽ നല്ല കാറ്റാണ്. അതേ നമ്മുടെ ബെല്ലക്കുട്ടി നമ്മുടെ ജോണിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ജോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അഹങ്കാരവും. അവന് ഞങ്ങൾ വിളിക്കാറ് ഷിണ്ണ ഷിണ്ണെന്നാട്ടോ. ഷിണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാരും കൂടെ അവനെ ചെറുപ്പത്തിൽ അങ്ങനെ വിളിക്കുക. അതായത് നമ്മുടെ ബെല്ലക്കുട്ടി നോക്കിയേ, എല്ലാം ഹാപ്പി ആയിട്ടാണ് നിൽക്കണേ. കണ്ടാ ബെല്ലക്കുട്ടിയെ, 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 ആ കണ്ട കണ്ട, ഇത്ര അനുസരണുള്ള വേറെ കുട്ടീനെ നിങ്ങൾക്ക് കിട്ടുമോ അല്ലേ ബെല്ലേ? ഏ എന്റെ മോളിൽ അത്ര അനുസരണ ആർക്കുള്ള അല്ലേ? ഏ തീർച്ചയായിട്ടും നിങ്ങളെല്ലാരും ഇപ്പോ നമ്മള് നേരത്തെ വീഡിയോയില് നമ്മുടെ മക്കളെ നമ്മുടെ ബെല്ല ഉപ്പുവെള്ളത്തിലെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ ഗോപുവിനെ നേരത്തെ കാണിച്ചപ്പോ ഇതാക്കിയപ്പോ അവനെ ഡോറിനെ അവിടെ നിന്ന് മാറ്റിയതും അതുപോലെ ഇഷക്കുട്ടീനെ മാറ്റിയതായപ്പോ ചിലപ്പോ ഇങ്ങനെ ഒരു കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. വേറെ ഒന്നല്ല, നമ്മള് പിള്ളേരെ കൊണ്ടു ഇതാവില്ലാന്ന്. ഇതിപ്പോ ഇന്ന് നമ്മള് ബെല്ലാനെ കൊണ്ടുപോകും. അടുത്ത വട്ടം ഇമ്മാനു അടുത്ത വട്ടം നമ്മൾ ആരെയും കൊണ്ടുപോണേ?
നമുക്ക് അടുത്ത വട്ടം നമ്മുടെ ഗോപുരം.
നമ്മൾ കാര്യം ചെയ്യാം, നമ്മുടെ വിക്കീനെയും കൊണ്ട് നമുക്ക് റിവെഞ്ച് ചെയ്യാൻ പോയാലോ കണ്ണോത്ത് പാടത്തേക്ക്.
ആ ആ സെറ്റ്.
അത് നല്ലൊരു ഐഡിയ അല്ലേ? ആ അപ്പൊ കണ്ണു നമ്മളെ വിക്കി മോനെ, നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡ് മൂപ്പരെ കിട്ടിയിട്ടുള്ള സ്ഥലത്തുനിന്ന് ദേ വെള്ളം അവിടെ തുടങ്ങി.
അത് അതാ അങ്ങോട്ട് നോക്കൂ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറുന്നത് അവിടെ കുളിച്ചു തുടങ്ങി. അവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യം ഭയങ്കര പ്രാന്താട്ടോ, നല്ല ഇഷ്ടമാണ്. പിന്നെ അവൾക്ക് നല്ല ഏതൊരു കുഞ്ഞിനും വീട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാവും. നമുക്ക് എല്ലാവർക്കും കൂടെ കൊണ്ടുപോകണമെങ്കിൽ അമ്മാനോ നമുക്ക് ട്രാവലർ വിളിക്കേണ്ടി വരില്ലേ?
അതെ, ഒരു K S R T C എന്തായാലും വിളിക്കേണ്ടി വരും.
ഞങ്ങള് വരണ വഴിക്ക് ബസ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു K S R T C
ഞങ്ങളുടെ കയ്യില് ഒരു മറ്റെന്താ പറയാ, ബാബാനുണ്ട്.
അതെ, അപ്പൊ അപ്പൊ ഞങ്ങള് അതെ നമ്മുടെ ഡോബ്രു ഡോബ്രു വിഷയാണ്. അപ്പൊ ആശാനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ എന്ന് വെച്ചാ അവനെ കൊണ്ടുപോകണമെങ്കിൽ അത്യാവശ്യം നല്ല ആ ഒരു ടാറ്റ സുമയെങ്കിലും വേണം അവനെ കൊണ്ടുപോകണമെങ്കിൽ.
സ്പേസ് ഉള്ള വണ്ടി തന്നെ വേണ്ട. അതെ, കാല് ചുരുക്കാൻ പറ്റില്ല.
അതെ, കാറ് നമ്മുടെ കാറില് സീൻ ഇതാണ്. നമ്മുടെ കാറ് കിടക്കണോ. ഇന്നലെ ഞങ്ങള് നമ്മള് വാഷിങ്ങിന് കയറ്റിണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം ഇപ്പൊ നല്ല ഭംഗിയിൽ എടുക്കുന്നുണ്ട് ആശാൻ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാരും നമ്മുടെ വീട്ടിലുള്ള പൊന്നോമനകളെ കൊണ്ടുപോകാനായിട്ട്, എന്ന് വെച്ചാ യാത്രകൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ബിങ്കോക്കുട്ടിയുടെ യാത്ര കൊണ്ടുപോകുമ്പോ എങ്ങനെയുണ്ട് മനോ?
പിന്നെ അത് പിന്നെ ഞങ്ങള് കുഞ്ഞു കുട്ടികളായ കാരണം ഭയങ്കര യാത്ര ചെയ്ത് പൊക്കോളും.
അതെ, ഇവന് നമ്മളെ റെസ്ക്യൂ ചെയ്തൊരു കുഞ്ഞുണ്ട് ബീഗിള്. അപ്പൊ പുള്ളിക്കാരനെ നമ്മൾ ഇവനെയാണ് അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ തുടങ്ങിയതാണ് ചക്കര യാത്ര. എന്തായാലും നല്ല സന്തോഷാണ്. പിന്നെ ദേ നമ്മുടെ ബെല്ലക്കുട്ടി നോക്കിയേ, ബെല്ലക്കുട്ടി ചിണ്ണന്റെ അടുത്ത് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. ബെല്ല എന്നിട്ട് ചെയ്യുന്ന എന്റെ മോളെ? ഏ എന്നിട്ട് പറയണവൻ, എന്നിട്ട് എന്റെ മോളെ പറയണേ ഏ മൊത്തം നനഞ്ഞൂലോ. ഏ അപ്പൊ നിങ്ങളെ അടുത്തേക്കാണെങ്കിലും ഇപ്പൊ അടു ഇപ്പൊ വീടിന്റെ അടുത്തേക്കാണെങ്കിലും പരമാവധി കുഞ്ഞുങ്ങളെ യാത്ര ചെയ്യാ യാത്ര കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അത് അവർക്കും കൂടെ നമുക്കും കൂടെ അത് റിലീഫാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. ഇനി അടുത്തത് പിന്നെ വേറൊരു കാര്യം, മെയിൻ ഒരു കാര്യം നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഇതിന്റെ എന്താ പറയാ ഗോപുവിന് ശ്രീകുട്ടിയുടെയും ഒരു അപ്ഡേഷന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയാണ്. അത് ആക്ച്വലി നമ്മൾ അത് വരും. ഞാനത് പറയാൻ മറന്നല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അത് വിട്ടതല്ല, ഞാനത് അതായി കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും അത് നമ്മൾ പറയും. ആ ഒരു അടുത്തൊരു വീഡിയോയിൽ നമ്മൾ എന്തായാലും കാണിക്കും. അല്ലെങ്കിൽ അത് കയ്യിൽ കിട്ടട്ടെ, എന്നിട്ട് കാണിക്കുകയായിരിക്കും നല്ലത്. അപ്പൊ അത് എന്താ പറയാ, നമ്മുടെ ഗോപുട്ടിനെയും നമ്മുടെ മക്കളെല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വലിയൊരു അപ്ഡേറ്റ് തന്നെയാണത്. അപ്പൊ എന്തായാലും നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്താലും വേണോ നമ്മള്
അങ്ങനെയാണ് താങ്കളുടെ തീരുമാനമെങ്കിൽ വൈൻഡിപ്പിയ.
വൈൻഡപ്പ് ചെയ്യാം. എന്റെ തീരുമാനം അതാണെങ്കിൽ വൈൻഡപ്പ് ചെയ്താൽ ബെല്ലക്കുട്ടി ഹാപ്പിയാണ്. ഇനി ഞങ്ങൾക്ക് കളിക്കാനുള്ള ടൈമാണ്. അപ്പൊ ഞങ്ങള് തുടങ്ങാൻ പോവാണ്. കളിക്കാനുള്ള ഇതുകളൊക്കെ ഞങ്ങൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഫുൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ചിലപ്പോ ഇടയിൽ വല്ല പാട്ട് കയറ്റി കോപ്പറേറ്റ് കിട്ടിയാൽ കഴിഞ്ഞു, പിന്നെ എന്റെ വരുമാനം അവിടെ നിൽക്കും. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വേഗം തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങള് നല്ല അല്ല ഇപ്പൊ നല്ല ക്ലൈമറ്റ് അല്ലേ ഇവിടെ.
നല്ല ക്ലൈമറ്റ്.
പിന്നെ അത് മാത്രമല്ല കടല് ഇച്ചിരി സീനിലാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഇറക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മൾ വേഗം തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വേഗം അടുത്തൊരു വീഡിയോ വരാൻ, അടുത്ത നമ്മളെ ഇനി അടിപൊളി കണ്ടന്റുകളായിരിക്കും ഇവിടെ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.